വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പ്രാദേശിക പ്രതിഭകളെ ആലിപ്പറമ്പ് CPIM 15-ാം വാർഡ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുമോദിച്ചു. ആലിപ്പറമ്പ് ഹൈസ്കൂൾ പരിസരത്തു നടന്ന ചടങ്ങ് കലാഭവൻ മണി ദേശീയ പുരസ്കാര ജേതാവ് ബിജുമോൻ പന്തിരുകുലം ഉദ്ഘാടനം ചെയ്തു.
മിസ്റ്റർ കേരള പുരസ്കാരം നേടിയ കൊല്ലത്ത് മുഹമ്മദ് ഷാഹിദിനെയും ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയ പി മുഹമ്മദ് മുഹ്സിനെയുമാണ് ചടങ്ങിൽ പ്രത്യേകമായി ആദരിച്ചത്.
Thank you, thank you ക്ഷണിക്കുന്നു.
നാടിന്റെ അഭിമാനമായി മാറിയ ഇത്തരം വ്യക്തിത്വങ്ങളെ തിരിച്ചറിയുന്നതും പ്രോത്സാഹിപ്പിക്കുന്നതും വരും തലമുറയ്ക്ക് വലിയ പ്രചോദനമാകുമെന്ന് ബിജുമോൻ പന്തിരുകുലം പറഞ്ഞു.
വളരെ ചെറിയ പ്രായത്തിൽ തന്നെ തന്റെ രോഗികളായ ആളുകൾ, അവശത അനുഭവിക്കുന്ന ആളുകൾ, ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകൾ, കഷ്ടത അനുഭവിക്കുന്ന ആളുകൾ, ഇവരെ ചേർത്ത് നിർത്താനും അവർക്ക് കൈത്താങ്ങാവാനും കഴിയുക എന്നുള്ളത് പുതിയ ജനാധിപത്യ കാലത്തിന്റെ ഉത്തരവാദിത്തമാണ്. അപ്പൊ ജനാധിപത്യം ഉയർത്തുന്ന ഒരു പ്രധാനപ്പെട്ട സംഗതിയാണെന്ത്? ചേർത്തു പിടിക്കൽ. ആ ചേർത്തു പിടിക്കലിന് നമുക്ക് താങ്ങാവുന്നത് എന്താണ്? ഇന്ത്യൻ ഭരണഘടന. അങ്ങനെ ഭരണഘടനയെയും ജനാധിപത്യത്തെയും ഡോക്ടർ BR Ambedkar എന്ന് പറയുന്ന മഹാമനുഷ്യനെയും ചേർത്ത് നിർത്തുന്നതിൽ കേരളീയ ജനതയും ആലിപ്പറമ്പിലെ ജനതയും, എസ്പെഷ്യലി ആലിപ്പറമ്പിലെ ജനതയും പങ്കുവഹിക്കുന്നു എന്നുള്ളത് പറഞ്ഞാൽ ചരിത്രത്തോടും സാമൂഹ്യ ധർമ്മത്തോടും സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന ആളുകളുടെ സഞ്ചയം കൂടി വരുന്നു എന്നുള്ളതാണ്.
ടി സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ CPIM local committee അംഗം KK Balakrishnan മുഖ്യാതിഥിയായിരുന്നു. Branch secretary M Ratheesh, P Praveen, Suresh Malayali എന്നിവർ ആശംസകൾ നേർന്നു. പുരസ്കാര ജേതാക്കളായ പി മുഹമ്മദ് മുഹ്സിൻ, കെ മുഹമ്മദ് റാഷിദ് എന്നിവർ മറുപടി പ്രസംഗം നടത്തി. വാർഡിലെ നിരവധി പൊതുപ്രവർത്തകരും നാട്ടുകാരും ചടങ്ങിൽ സംബന്ധിച്ചു. CCN Perinthalmanna.